ബൈസൻവാലിയിൽ വാഹനാപകടം. തമിഴ്നാട്ടിൽ നിന്നും സഞ്ചാരികളുമായി വന്ന ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങളുമായി രാജാക്കാട് നിന്ന് രഞ്ജിത്ത് ചേരുകയാണ്. രഞ്ജിത്ത്, ആ, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? അപകടത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്?
ആ, നിതിൻ, ഇന്ന് രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിയോടെയാണ് ഈ അപകടം നടക്കുന്നത്. ബൈസൺവാലി ആ, സിറ്റിക്ക് സമീപം ആണ് ആ, ഈ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് റോഡിൽ ആ, മറിഞ്ഞത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു വളവും അതുപോലെ തന്നെ വളവിനോട് ചേർന്നുള്ള ഒരു പാലവും ഉണ്ടായിരുന്നു. ഈ പാലത്തിന് സമീപത്തായിട്ടാണ് ഈ ആ, ബസ് മറിഞ്ഞിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ആ, വിനോദസഞ്ചാരികളുമായി ആ, idukki യിലെ വിവിധ പ്രദേശങ്ങളിൽ, അതായത് മൂന്നാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആ, സന്ദർശനം നടക്കി നടത്തി വരുന്നതിനിടയിലാണ് ഈ അപകടം നടന്നത്. ആ റോഡിൽ ആ, റോഡിൽ തന്നെയാണ് ഈ വാഹനം കിടക്കുന്നത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന ആ, പലർക്കും, അതായത് ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റവരെ ആ, അടിമാലിയിൽ ഉൾപ്പെടെ വിവിധ ആശുപത്രിയിൽ ആ, പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തൊട്ട് ആ, അതായത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു വാഹനവും ഇതേ റോഡിനോട് സമീപമായി രാജകുമാരി കജനാപ്പാറ ആ, ബൈസൺവാലി റോഡിൽ ഒരു തമിഴ്നാ കർണാടകയിൽ നിന്നും വിനോദസഞ്ചാരികളുമായി വന്ന വാഹനം മറിഞ്ഞിരുന്നു. ആ, അതായത് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ റോഡ് എന്ന് പറയുന്നത് ആ, മൂന്നാർ ആ, ഗ്യാപ്പ് റോഡിലേക്ക് ആ, ബന്ധപ്പെടുന്ന റോഡാണ്. ഈ ഗ്യാപ്പ് റോഡിൽ നിന്ന് ബൈസൺവാലി വരെയുള്ള റോഡുകളിൽ ഈ വാഹനാപകടങ്ങൾ ആ, പതിവായിട്ടുള്ള ആ, ഒരു സംഭവമാണ്. അതായത് ഇതര സംസ്ഥാനങ്ങൾ, അതായത് തമിഴ്നാട് ഉൾപ്പെടെയുള്ള ആ, സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും വിനോദസഞ്ചാരത്തിനായി വരുന്നവരുടെ വാഹനങ്ങൾ വാഹനങ്ങളും അതുപോലെ തന്നെ ആ, ഇവിടെയുള്ള കേരളത്തിനകത്തുനിന്നുള്ള ആ, കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഒരു നിത്യ സംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. ഈ റോഡിന്റെ അശാസ്ത്രീയ ന- ആ, നിർമ്മാണമാണ് ഈ ഇത്തരത്തിൽ അപകടത്തിന് കാരണമാകുന്നത് എന്നാണ് പ്രദേശവാസികളുടെയും ആ, വിവിധ രാഷ്ട്രീയ ആ, സംഘടനകളുടെയും ആരോപണം. ആ, നിതിൻ.